അച്ഛാ, നമുക്കൊരു KFC മേടിച്ചാലാ?
KFCയോ? അതെന്താ?
അച്ഛാ, അതൊരു ഫ്രൈഡ് ചിക്കൻ ആണ്.
എന്റെ പൊന്നു മോളെ, അച്ഛൻ പോയിട്ടൊരു കോഴി മേടിച്ചോണ്ടും വരാം. അതാകുമ്പോൾ നമുക്ക് നാലുപേർക്ക് സുഖമായിട്ട് കഴിക്കാം. എന്നിട്ട് മോളെ HFC GFC എന്തെങ്കിലും ഉണ്ടാക്ക്. അല്ലെങ്കിൽ നമുക്ക് SFC തന്നെ അങ്ങോട്ട് ഉണ്ടാക്കിക്കളയാം.
SFCയോ? അതെന്താ?
ശശാങ്കൻസ് ഫ്രൈഡ് ചിക്കൻ.
ഓ, ഏത് നേരത്താണാവോ.
അച്ഛാ. എന്താടാ? എനിക്ക് ജോലി കിട്ടി. സത്യമായിട്ടും? അതെ അച്ഛാ. ആ സന്തോഷത്തിന് ഞാൻ ഒരു കാർ എടുത്ത്. കാറാ? മാസം 9,000 വെച്ച് അടച്ചാൽ മതി അച്ഛാ. നിനക്ക് എത്ര രൂപ ശമ്പളം? 10,000. അതാകുമ്പോൾ 9,000 അതിനും 1,000 വീട്ടിൽ ചെലവിന് എടുക്കാല്ലേ. ഷോ, ഇങ്ങനെ ഒരു കിഴങ്ങേശ്വരനാണല്ലോ എനിക്ക് ദൈവം തന്നത്. ഷോ, ഇപ്പൊ ഈ പത്രത്തിലൊക്കെ എന്തൊക്കെ വാർത്തകളാ. പെണ്ണ് പെണ്ണിന്റെ ഒപ്പം പോയി, ആണ് ആണിന്റെ ഒപ്പം പോയി. ഷോ, കലികാലം തന്നെ.
അച്ഛാ, ഞാൻ എൻ്റെ ഫ്രണ്ടിനോട് ഒന്ന് പുറത്തു പോവാണേ.
ഫ്രണ്ടാ? അതാണാ പെണ്ണാ?
അച്ഛാ, അബി ഇല്ലേ അച്ഛാ, അവൻ്റെ ഒപ്പാ.
ഓ, സമാധാനമായി. ആ ശരിയെന്നാ, സൂക്ഷിച്ചു പോയിട്ട് വാ.
ആ ആ ശരി.
അച്ഛാ, ഞാൻ ജിമ്മിയുടെ വീട്ടിൽ പോവാണേ. ചിലപ്പോ അവിടെ നിന്നിട്ട് നാളെ വരുള്ളൂ ഞാൻ. ജിമ്മിയാ? അതാണല്ലേ? അതിനെന്താ, കേറിപ്പോളകത്തേക്ക്, വെറുതെ നാട്ടുകാരെ കൊണ്ട് പറയിപ്പിക്കാനായിട്ട്. ഈ അച്ഛനെന്താ വയ്യേ?
അച്ഛാ, എൻ്റെ കൂട്ടുകാരൊക്കെ എമ്പുരാൻ കാണാൻ പോകുന്നുണ്ട്, ഞാനും കൂടി പൊക്കോട്ടെ?
എമ്പുരാനാ? അതിൻ്റെ ഒന്നും ആവശ്യമില്ല.
എന്താണ് അച്ഛാ, എല്ലാവരും പോണുണ്ട്, എനിക്കും കൂടി പോണം.
നിനക്ക് എമ്പുരാൻ കാണണമെങ്കിൽ അത്രയ്ക്ക് നിർബന്ധമാണെങ്കിൽ ആ ടിവിയിൽ ന്യൂസ് ചാനൽ വെക്ക്. അതിൻ്റെ അകത്ത് ഒരു ചർച്ച ചെയ്ത് ചർച്ച ചെയ്ത് എമ്പുരാൻ്റെ കഥ മൊത്തം പറയാനുണ്ട്. നിനക്കൊരു 10 രൂപ പോക്കോ ഞാൻ ഉണ്ടാക്കി തരാം. നീ കിടന്നായിരുന്നു എങ്ങനെയെങ്കിലും കാണും.